Tight സാധനം, tight വെച്ച്, tight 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 tight. Lock ചെയ്തടാ, ലോക്ക് ചെയ്തടാ. ഹേയ് ചാംസ്, അപ്പൊ നമ്മളെ വ്ളോഗ് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യണത് എന്റെ ബ്രൂസിൽ നിന്നാണ്. ബ്രൂസ് എന്ന് വെച്ചാൽ എന്റെ ഈ കാർ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളെ വ്ളോഗ് തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ ഒരാളെ കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മളെ പവർ പിന്നേഴ്സ് നിന്നിട്ട് തൽക്കാലത്തേക്ക് കൊഴിഞ്ഞു പോയിട്ട് ബഹ്റൈൻ വരെ പോയിട്ട്, ബഹ്റൈനിൽ എത്ര ആൾ നിന്നറ നീ?
Three months.
Three months പോയിട്ട് ബഹ്റൈനിലുള്ള പുള്ളേഴ്സുമായിട്ട് എല്ലാം മാറി മാറി പഞ്ചും പിടിച്ചിട്ടാണെങ്കിൽ ചെറുക്കൻ തിരിച്ച് നാട്ടിലെത്തിയിട്ടുണ്ട്. പറടാ ബഹ്റൈനിലെ വിശേഷങ്ങൾ പറടാ.
ബഹ്റൈൻ്റെ വിശേഷം എന്ന് പറയുമ്പോ അവിടെ ചെന്നപ്പോ ആദ്യം തേഞ്ഞത് തന്നെ എന്റെ കാറ്റഗറിയേ ഇല്ല പ്ലേയേഴ്സ്.
ഏ ഒരു ഓപ്പൺ മാച്ചിന് ഇറങ്ങി. അവിടെ സ്റ്റാർട്ടിങ് എത്ര? എഴുപത് കെ ജി ഇല്ല, അമ്പത് കെ ജി ഉള്ളവന്മാരുന്ന് ആ പരിസരത്ത് വരെ എന്നാണ് പറഞ്ഞേക്കണത്.
സെവൻറ്റി കെ ജി, അമ്പതും ഇല്ല അറുപതും ഇല്ല, സ്റ്റാർട്ട് ചെയ്യുന്നത് സെവൻറ്റി ആയിരുന്നു. പിന്നെ ഞാൻ ജസ്റ്റ് ഞാനും വ്ളോഗ് തുടങ്ങി.
ആ ഗൈസ്, അവന്റെ ചാനലിന്റെ ഇത് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ബഹ്റൈനിലെ കണ്ടന്റ്സ് എല്ലാം അവന്റെ നിങ്ങൾക്ക് കാണാം. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെച്ചേരെ, ഫ്രീ പ്രൊമോഷൻ.
സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്ത Thank you thank you. പൈസ പിന്നെ തരാം.
അവിടത്തെ ആരും കണ്ടാ തൊഴിങ്ങട്. അപ്പൊ അവിടത്തെ മൊത്തത്തിലുള്ള എക്സ്പീരിയൻസ് നീ പറ.
അടുത്ത എക്സ്പീരിയൻസ് പറയുമ്പോ എല്ലാരും നല്ല മാരക സ്ട്രോങ് ആണ്.
അവിടുത്തെ armwrestling മെത്തേഡ്, അവിടുത്തെ വർക്കൗട്ട് രീതികൾ, പുള്ളിങ്, അവിടെ നിനക്ക് ഇവിടെ നിന്നിട്ട് അവിടുത്തെ വെറൈറ്റി ആയിട്ട് ഇവിടത്തെ ഇവിടത്തെ നിന്ന് ഡിഫറെന്റ് ആയിട്ട് എന്താണ് അവിടെ തോന്നിയെന്ന് പറ.
ആഹ് അവരുടെ വർക്കൗട്ട് നോക്കുമ്പോ അവര് ടേബിൾ ടൈം ആണ് കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുന്നത്.
വർക്കൗട്ട് മെത്തേഡ്,
എന്ന് വെച്ച് കഴിഞ്ഞാൽ വി വി എൻഡുറൻസ് മാത്രമല്ല, ആ എൻഡുറൻസും ഉണ്ടല്ലോ എന്തൊക്കെയായിട്ട്.
എൻഡുറൻസ്.
ടേബിൾ ടൈം കൂടുതൽ ഫോക്കസ് ചെയ്തിട്ട് പിന്നെ മാക്സിമം ബ്ലഡ് ഫ്ലോയുടെ വർക്കാണ് ചെയ്യുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ റിക്കവറിക്ക് ആംബ്രസിലേഴ്സ് ആയിട്ടുള്ളവർക്ക് അറിയാം, എന്ന് വെച്ചാൽ റിക്കവറിക്ക് വേണ്ടി നമ്മൾ പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് വിടും. അത് കഴിഞ്ഞിട്ട് ടേബിൾ ടൈം ആകുമ്പോൾ വീണ്ടും പിടിക്കും. Weekly two times three days മാറി മാറി വരുമ്പോഴാണ് അടുത്തടുത്ത് പിടി വരുന്നത്.
ആ പിടി
പിന്നെ എല്ലാവരും സ്ട്രോങ് ആണ്, അവരുടെ ന്യൂട്രീഷൻ തന്നെ പക്കയാണ്, എല്ലാവരും മാസീവ്, ഒന്നും പറയാനില്ല.
സെറ്റ്. അങ്ങനെ ബ്രൂസിനെ കൊണ്ട് നമ്മൾ വീട്ടിൽ പാർക്ക് ചെയ്തതിന് ശേഷം ജിമ്മിൽ പോകാൻ വേണ്ടി നമ്മൾ മൂന്നുപേരെ റെഡിയായി.
പക്ഷെ അതല്ല, ഇത് പ്രണവിന്. ഏ അത് തന്നെ തോറ്റാ പനി.
തോറ്റാ പനിന്ന്.
റിമാന്റെ അമ്മ പറഞ്ഞാണ് തോറ്റാ പനി.
ഗോയ്സ്, അപ്പം നമ്മൾ ജിമ്മിലോട്ട് പോകാനായിട്ട് പോവുകയാണ്. ഞാനും ഉണ്ട്, രണ്ട് പ്രണവുമുണ്ട്. ബഹ്റൈൻ പ്രണവും ഉണ്ട്, നമ്മളെ നഗരൂർ പ്രണവും ഉണ്ട്. പിന്നെ ഇന്നത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിയുമ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോയിട്ട് പ്രാക്ടീസ് സെക്ഷൻ മാത്രമല്ല, ബഹ്റൈൻ പ്രണവും നമ്മളെ നഗരൂർ പ്രണവുമായിട്ടുള്ളൊരു സൂപ്പർ മാച്ചും കൂടെ ഉണ്ട്. സൂപ്പർ മാച്ച് എന്തായാലും നമ്മൾ പ്രാക്ടീസിന്റെ ഇടയിലാണെങ്കിൽ അവന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കും. അഞ്ച് റൗണ്ട്സ് ആര് ജയിക്കുമെന്ന് കണ്ടറിയാം. അവിടെ റൈറ്റ്
അയ്യോ,
പോണ്.
ഇന്ന് പ്രണവ്, വെള്ളിയാഴ്ച ശബരി. അല്ല, ശ്രീകുട്ടായി ശ്രീകുട്ടായി
ശബരിയാ ശ്രീകുട്ടൻ.
ഷമി അത്രയ്ക്കൊക്കെ വേണോ?
ശ്രീകുട്ടനെ വെള്ളിയാഴ്ച, ഇന്ന് നിന്ന.
അത്രയ്ക്കൊന്നും വേണ്ട ബ്രോ, അത്രയ്ക്കൊന്നും വേണ്ട ബ്രോ.
ഇന്ന് അവനെ പ്രാക്ടീസ് ഫുള്ളാണേ.
ജിമ്മിൽ പോകുന്നതിന് മുന്നേ ഉള്ള നമ്മൾ എന്നത്തെയും പതിവ് ചായ കൂടി ഇന്നും മുടക്കിയിട്ടില്ല.
ഭയങ്കര ടേസ്റ്റാണ്.
നീ കഴി, നീ കഴി.
എടാ, ഈ മസാല കിട്ടുന്ന ടേസ്റ്റാണ്.
വേ പ്രോട്ടീൻ.
അവന്റെ
വേ പ്രോട്ടീൻ ഇനി പൊടിക്കണം വീട്ടിൽ പോയി.
അതെ, നീ ആദ്യം അണ്ടി കഴി. ഗുയിസ്, അപ്പൊ നമ്മൾ ജിമ്മിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നേരെ കയറി ഒന്ന് വാമപ്പും ചെയ്തിട്ട് ബോഡി വർക്കൗട്ട് ആണ്. ഇന്ന് ഞാൻ ചെസ്റ്റിനാണ് ചെയ്യണം. ശബരിയും കൂടെ വന്നിട്ട് ബോഡി വർക്കൗട്ട്, അത് കഴിഞ്ഞിട്ട് ഇവന്മാരെ സൂപ്പർ മാച്ച്.
അതെ അതെ അതെ.
ഗൈസ്, അപ്പോൾ ബോഡി വർക്കൗട്ട് ഫുള്ള് കംപ്ലീറ്റ്ലി ചെസ്റ്റിൽ ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇനി കുറച്ചൊന്ന് വാമപ്പും കൂടെ ചെയ്തതിന് ശേഷം നേരെ armwrestling വർക്കൗട്ട് തുടങ്ങാം. ഇന്ന് ഞാൻ ചെയ്യാനായിട്ട് പോകുന്നത് ഡിഫൻസീവ് സ്ട്രെങ്തിനുള്ള വർക്കൗട്ടാണ്. ഡിഫൻസിനും പിന്നെ സൈഡിൽ കൂടെ ചെറുതായിട്ടൊന്ന് അറ്റാക്കിനുള്ള വർക്കൗട്ടും ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വർക്കൗട്ടിലോട്ട്. വർക്കൗട്ട് ചെയ്യാനായിട്ടുള്ള പ്ലേറ്റ്സ് എല്ലാം നമ്മൾ അത്തയിട്ട് വെച്ചേക്കുന്ന കണക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്.
വായും പൊളിച്ചോണ്ടിരാ തെണ്ടികൾ. അത് ഞാൻ സ്റ്റിക്കർ ആക്കി. ഓ തുടങ്ങി തുടങ്ങി.
കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഓ
You got me hypnotized by the way you look at me. Yeah. Baby, don't you lie, girl, you know your body T. Yeah. You show me your pretty girlfriend, who is she? Yeah. I'm just tryna know if you wanna be with me, with me, with me, with me, with me, with me, with me. If you wanna be with me, with me, with me, with me, with me, with me, with me. If you wanna be with me. You got me hypnotized by the way you look at me. Baby, don't you lie, you know your body T. You show me your pretty girlfriend, who is she? Just tryna know if you wanna be with me, with me, with me, with me, with me, with me, with me. If you wanna be with me, with me, with me, with me, with me, With me, with me. If you wanna be with. What you said to me doesn't even make sense. I'm telling you, you have to feel the music if you wanna dance. I just wanna take you out and go to Essence, yeah, yeah. What you tryna say? The way I feel your body, oh my, got me in a trance. The way you keep on looking at me, do you need a lens? I don't wanna feel like I'm the only one who cares. Baby, do you care? Baby, do you care? You got me hypnotized by the way you look at me. Yeah. Baby, don't you lie, girl, you know your body T. Yeah. You show me your pretty girlfriend, who is she? Yeah. I'm just tryna know if you wanna be with me, with me, with me, with me, with me, with me, with me. If you wanna be with me, with me, with me, with me, with me, with me, with me. If you wanna be with me, you got me hypnotized by the way you look at me. Baby, don't you lie, you know your body T. You show me your pretty girlfriend, who is she? Just wanna know if you wanna be with me, with me, with me, with me, with me, with me, with me. If you wanna be with me, with me, with me, with me, with me.
പ്രണവേ, എന്താ പറഞ്ഞത്? വെള്ളിയാഴ്ചത്തെ മാച്ച്
ആണ്ടാ ആ വ്യക്തി ഉണ്ടല്ലോ, ആ വ്യക്തി ഏ വെള്ളിയാഴ്ച ഇതിന്റെ വെളിയിൽ ഈ ടേബിളിൽ അവനെ ഞാൻ അടിക്കും.
വ്യക്തി ഒന്ന് കാണിക്കട്ടെ. ഒഫീഷ്യലാണ് സൂപ്പർ മാച്ച്. എത്ര? Round of five, round of five
അടിച്ച് കൈ കൊടുക്കും കണ്ടോ.
ആ ഇന്ന് ഇന്ന് ഞാൻ വന്നു.
boys. അപ്പം വെള്ളിയാഴ്ച Pranav versus Sreekuttan official super match round of five is
അവസാനം കൈ വയ്യ കാല് വയ്യെന്ന് പറയും.
Right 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 right.
officially fixed. ഇന്ന് ഇന്ന് ലെഫ്റ്റ് ആ right right hand
right അവന്റെ ലെഫ്റ്റ് ഇവന്റെ
right hand. നിന്റെ ഈ കയ്യ് അവനും നിന്റെ ഈ കൈ അവനും.
അവന് ഞാൻ ഓടിക്കും.
ഇന്ന് ലെഫ്റ്റ് ഹാൻഡ്. എട്ടര ആകുമ്പോ മാച്ച് തുടങ്ങാ, രണ്ടര.
പിന്നെ എട്ടരയല്ലേ എട്ടേ കാല്.
അപ്പൊ സമയം ഏഴ് പത്ത്. വോയിസ്. അപ്പൊ നമ്മൾ സൂപ്പർ മാച്ച് തുടങ്ങാനായിട്ട് പോകുന്നു.
അതെ,
പ്രിപ്പയർഡ് ആയോടാ?
ആർക്കറിയാം.
അയോടാ ശബരി സെറ്റ് ചെയ്യാം.
ഓ, സൈഡ് റെഫറി റെഡിയാണ്.
സൈഡ് റെഫറി ഇന്നില്ല, സൈഡ് റെഫറി ക്യാമറ തന്നെയാണ്. ക്യാമറ റെഫറി ആണ് ഇന്ന്. അവൻ തന്നെ അവിടെ നിന്നിട്ട് റെസ്റ്റ് എല്ലാം സെറ്റ് ചെയ്തോളൂ.
പൊങ്ങിയ അപ്പൊ ഫൗൾ വിളിക്കണം.
എന്തേരി
എൽബോ ഫൗൾ.
ഓക്കെ, അപ്പൊ രണ്ടോട് കൈ കൊടുത്ത് തുടങ്ങിക്കോ. ഗ്രിപ്പ് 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 എടുത്തോ. Grip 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 grip. Shoulder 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 എല്ലാം set. Shoulder centre centre not centre അങ്ങോട്ടോ. ഓക്കെ ഓക്കെ, കുറച്ചുകൂടെ കുറച്ചുകൂടെ പ്രണവ്. രണ്ടും പ്രണവമല്ല, കുറച്ചുകൂടെ അങ്ങോട്ട് അങ്ങോട്ട്. Bahrain. Okay, knuckles knuckles. Okay okay okay, rotation wrist ഓക്കെയാണോ? Cameraman ready go. Strap match. Okay, webbing correct വെച്ചോ.
ആ അബീത്തേട്ടാ വീണ കിട്ടിയിട്ടുണ്ടേ, വീഡിയോ കിട്ടിയിട്ടുണ്ട്. ചാടി പോയത് കിട്ടി.
മക്കളൊക്കെ okay grip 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 elbow grip grip shoulder shoulder Bahrain okay centre
Pranav shoulder.
rotate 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 wrist wrist
ആ ഓക്കെ.
എടുക്കോ. ഓ tight pin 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 winner one zero. Side side.
പ്ലെയറിന്റെ മൂക്കടിച്ചു.
കുറച്ചങ്ങ് ഓടട്ടെ, ക്യാമറ ഓടിക്കോ. കൈ സീനുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പം നിർത്തണ്ടല്ലേ?
ഇല്ല ഇല്ല, എടുത്തോ, നീ ഫുൾ അങ്ങ് എടുത്തോ.
ഫുൾ അങ്ങ് നിർത്ത, ഒറ്റ വീഡിയോ ഇല്ലേ?
ഓ ഇതിലങ്ങ് എടുത്തോ.
ആ
സ്ട്രാപ്പിലോട്ട് പോകാനുള്ള ഡയറക്റ്റ് രണ്ടുപേരും ഓക്കെയാണോ?
ഇല്ല,
അല്ല, grip grip second round grip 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 shoulder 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 grip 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 okay knuckles knuckles
Pranav square square.
അത് Pranavan
knuckles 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 grip അറിയാനുണ്ട്.
Knuckle
Knuckles
Bro bro ആ ഫോൺ നിർത്തു ബ്രോ.
നേരെ നക്കിൾ നോക്ക് നോക്ക്.
okay ready go. Yes yes yes.
Hello പറ മച്ചാനെ,
Oh see oh pin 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 pin.
ഞാൻ ഇവിടെ വീഡിയോ എടുക്കണ്ട. എന്നാ
Winner
ഞാൻ ഇപ്പൊ കുറച്ച് കഴിയുമ്പോൾ വരും. നീ എട്ടിയ വണ്ടി എടുത്ത്.
two അല്ല ടു സീറോ.
ആ ഞാൻ അതുവഴി വരാം.
ഈ ഐഫോണിന്റെ റിംഗ് പ്രോപ്പർ ആയിട്ടില്ലല്ലോ.
ഇത് കട്ട് ചെയ്യട്ടെ, ഞാനിത്
Grip elbow grip grip grip. Bahrain versus Nagaroor football match പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നഗരൂർ പ്രണവ് രണ്ടും ബഹ്റൈൻ പ്രണവ് സീറോയും. ബഹ്റൈൻ പ്രണവ് ഒരു കംബാക്ക് നടത്തുമോ ഇല്ലയോ ഇപ്പൊ കാണാം. Shoulder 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 centre centre okay.
സെന്ററാണ്.
Rest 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 rest. അവിടെ റെസ്റ്റ് ഓക്കെ ആണോ?
ഓക്കെ.
എടുക്കോ. ഓ മാച്ച് എൽബോ നോക്കിപ്പോ, എൽബോ നോക്കിക്കോ. ടൈറ്റ് സാധനം, tight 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 tight. Bahrain lock ചെയ്തടാ, ലോക്ക് ചെയ്തടാ. ഓ just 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 just. അത് സീൻ. ഓ
പിൻ പിൻ പിൻ
അവനൊന്ന് ക്ലോസ് ചെയ്യ്, ക്ലോസ് ചെയ്ത്. ബഹ്റൈൻ ബഹ്റൈൻ കംബാക്ക് വന്നേട്ടാ. ടു സീറോ ടു വൺ.
അവനെ ഇവിടെ കയറ്റി അവനെ ഇവിടെ കയറ്റി.
ഇന്ന് ഇനി ഇവിടെ കേട്ടിരുന്നാണ് പറഞ്ഞേക്കണേ.
വേറെ ലൂത്ത്.
ബഹ്റൈൻ ടു അല്ല Bahrain one Nagaroor two. Okay round of four കിട്ടിയില്ലേ?
കിട്ടില്ല, അത് കിട്ടില്ല വരുന്നത്.
കട്ട് ചെയ്താ?
ഇല്ല ഇല്ല.
ഓക്കെ ഓക്കെ റെസ്റ്റ് ഒന്നുമില്ല, അവന്റെ റെസ്റ്റ് ഒന്നുമില്ല. Grip grip.
Round
ഫൈവ് മിനിറ്റ്സ് അല്ല, two minutes.
ഒറ്റ മിനിറ്റ് റെസ്റ്റ്.
ഓക്കെ,
Okay,
ഈ കമ്പാക്കിനെ പറ്റി എന്താണ് പറയാനുള്ളത് ബഹ്റൈൻ?
ഒന്നും പറയാനില്ല. അടുത്ത് കിട്ടിയാ കൊള്ളായിരുന്നു.
ഒന്നും പറയാനില്ല. രണ്ട് റൗണ്ടും കൂടെ ഉണ്ട് പ്രണവേ. ബഹ്റൈൻ കൊണ്ട് പോയി.
ഇല്ല,
വ- അവൻ കമ്പാക്ക്. നിന്റെ രണ്ട് റൗണ്ടും കൂടെ ഉണ്ട്. നീ ര- ഇനി നിനക്ക് ഒറ്റ ഒരെണ്ണം ജയിച്ചാൽ മതി. രണ്ട് റൗണ്ടിൽ ഒറ്റ ഒരെണ്ണം ജയിച്ചാൽ നീ സൂപ്പർ മാച്ച് വിന്നർ.
അത് ഞാൻ
നിനക്ക് രണ്ടെണ്ണം ഇനി ജയിച്ചേ പറ്റും.
Yes yes.
Yes.
എന്റെ കൈ ഫസ്റ്റ് ടക്ക്.
ഡയറക്റ്റ് സ്ട്രാപ്പിന് അവൻ സമ്മതിച്ചില്ല. ഓക്കെ ആണ്? നോ. അവൻ തന്ത്രപരമായിട്ടുള്ള Yeah, it's a no.
it's a no.
No എന്ന് പറഞ്ഞാൽ no. Grip, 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 grip. Shoulder, shoulder, no movement, no movement, shoulder center okay, knuckles okay, rotation, wrist, wrist, wrist.
Okay,
Wrist, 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 no movement. Ready, go. ഓ, അതും just, അതും just. അല്ല അല്ല അല്ല.
pin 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 pin.
ഓ, ബെഹ്റിന് വിട്ടു കൊടുത്തില്ല. നഗരൂര് തൂക്കി. മൂന്നേ ഒന്ന്. ഒരെണ്ണം കൂടെ പിടിക്കുന്നുണ്ട്. അഞ്ച് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്.
ആ
ഓൾറെഡി വിന്നർ ആയി.
ആ റെസ്റ്റ്.
റെസ്റ്റ് എടുത്ത് പിടിക്കുക. അപ്പൊ അഞ്ചാമത്തെ
Two minute break.
കമ്പാക്കടാ.
അല്ല, കാണിക്കണ്ടേ, കാണി.
പിന്നെ എവിടെ ഒന്നും കാണിക്കാല്ലേ. ലാസ്റ്റ് ഒരു വീഡിയോ കൂടെ ഉണ്ട്, ഒരു വീഡിയോ കൂടെ.
പക്ഷേ അവരൊരു കമ്പാക്ക് പറഞ്ഞു. ജസ്റ്റിന് തോറ്റു എന്നുള്ളൊരിതാണ്. പക്ഷെ ആ ഒറ്റ റൗണ്ട് ഉണ്ടല്ല, വെറുതെ സാധനം വരുന്നു.
എന്നാ ടീച്ചറാക്കി വെച്ച.
Grip, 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 no movement, shoulder, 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 rotation, rotate, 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 center okay, wrist, wrist, wrist.
Okay,
എടുക്കാം. ഓ, അത് സീ മാച്ച്. Is
ചവിട്ടടാ.
ഓ, ഞെട്ടി തുടങ്ങി. Pin, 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 pin.
pin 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 pin.
പിന്നെ അപ്പൊ എത്ര? Two three.
അടുത്ത റൗണ്ട് കൂടെ കൊടുക്കാണ് കൊടുക്കാണ് ഇനി റൗണ്ട് കൊടുക്കാം.
ഏഴ് റൗണ്ടിൽ പിടിക്കാൻ താല്പര്യമുണ്ടോ നിനക്ക്?
ഇല്ല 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 ഇല്ല, കൈ
കൊടറേ കൊടു കൊടുക്കായിരുന്നു.
ബെസ്റ്റ് ഓഫ് ഫൈവ് പറഞ്ഞ അത് തന്നെ ഇരിക്കട്ടെ.
ബെസ്റ്റ് ഓഫ് ഫൈവ് പറഞ്ഞു, പക്ഷെ അത് കമ്പാക്ക് കൊണ്ടാട്ടാ അവൻ.
ഛേ പ്രണവേ, അത് നിന്റെ തോൽവിയാണത്.
സെവൻ പറഞ്ഞ.
ഞാൻ പോണതിന് ഒരു ദിവസം കൂടെ പോണേന്.
അപ്പൊ ഒഫീഷ്യൽ എന്തായാലും വിന്നർ അങ്ങോട്ട്.
ആ,
വിന്നർ ത്രീ ടു. മാച്ച് കൊള്ളായിരുന്നു കേട്ടോ, പക്ഷെ.